പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. സന്ദീപ് വാര്യർ പാർട്ടി മാറുന്നതിനിടയിലുണ്ടായ എരിപൊരിച്ചിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ രസകരമായ ഒരു വാർത്താ സമ്മേളനം ഇന്നലെ ഉണ്ടായിരുന്നു. അത് ഇന്ന് സന്ദീപ് വാര്യർ എടുത്തു പറഞ്ഞപ്പോഴാണ് നമ്മൾ പലരും ശ്രദ്ധിച്ചത്. അത് മറ്റാരുടെയുമായിരുന്നില്ല, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെതായിരുന്നു പ്രസിഡന്റിൻ്റെതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ശിഖണ്ഡിയെ മുൻനിർത്തി കൗരവർ യുദ്ധം ചെയ്തതുപോലെയാണ് കോൺഗ്രസ് സന്ദീപ് വാര്യരെ മുൻനിർത്തി യുദ്ധം ചെയ്യുന്നത്. പക്ഷേ പാണ്ഡവർ യുദ്ധത്തിൽ ജയിക്കുന്നത് പോലെ പാലക്കാട് പാണ്ഡവരായ ബി ജെ പി ഈ ഇലക്ഷനിൽ ജയിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് വളരെ വലിയ തെറ്റായിരുന്നു. ഒരു ഹിന്ദുത്വ പാർട്ടിയുടെ അല്ലെങ്കിൽ ഹിന്ദുത്വം പ്രത്യയശാസ്ത്രമായി കാണുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന് ശിഖണ്ഡി ഏതു പക്ഷത്ത് നിന്നാണ് യുദ്ധം ചെയ്തത് എന്ന് പോലും അറിയില്ല എന്നതാണ് വാസ്തവം. ശിഖണ്ഡി ശിഖണ്ഡിയെ മുൻനിർത്തി പാണ്ഡവരാണ് യുദ്ധം ചെയ്തത് എന്ന സാമാന്യ തത്വം പോലും അറിയാതെയാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അപ്പോൾ തന്നെ നമുക്കറിയാം, ബി ജെ പിയുടെ നേതാക്കന്മാർ, മുൻനിര നേതാക്കന്മാരുടെ അവരുടെ ഒരു അപക്വമായ സംസാരവും അല്ലെങ്കിൽ അക്ഷരങ്ങളോടുള്ള വിരോധവുമൊക്കെ സന്ദീപ് വാര്യരെ പോലെയുള്ള നേതാക്കന്മാരാണ് മിക്കപ്പോഴും ഈ പാർട്ടിയെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയത് മാധ്യമങ്ങളിൽ. അവരുടെ ചർച്ചകളാണ് സാമാന്യ ജനങ്ങൾക്കിടയിലേക്ക് ബി ജെ പി എത്തിക്കുന്നതിന് പ്രധാനപ്പെട്ട പങ്ക്. രാഷ്ട്രീയപരമായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും മിക്ക ആളുകൾക്കും സന്ദീപ് വാര്യർ ഇഷ്ട ഇഷ്ടമായിരുന്നപ്പോൾ അതുപോലെയുള്ള കുറച്ച് ആളുകൾ ഇപ്പോൾ ബി ജെ പിയിൽ ഉണ്ടാകുന്നുണ്ട്. സഞ്ജീവ് വചസ്പതി അങ്ങനെയുള്ള കുറച്ച് ആളുകൾ ബി ജെ പിയിൽ ഉണ്ടാകുന്നു. അതാണ് ഈ പാർട്ടിയുടെ ഒരു നിലനിൽപ്പിന് അടിസ്ഥാനം. ടി ശങ്കു ടി ദാസ് അങ്ങനെയുള്ള കുറച്ച് ആളുകളെ നമുക്ക് എടുത്തു പറഞ്ഞേ മനസ്സിലാവും, എടുത്തു പറഞ്ഞേ മതിയാകും. കാരണം ബി ജെ പി എന്ന രാഷ് എന്ന പ്രസ്ഥാനത്തോട് രാഷ്ട്രീയപരമായി നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും ഒരു യുവതലമുറ അവരുടെ പാർട്ടി നയങ്ങളെ വളരെ പഠിച്ച് പക്വമായി ചാനലുകളിൽ വന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. അവർ നേരത്തെ കഴിഞ്ഞു പോയ ഒരു തലമുറ ഈ ടി വി ചാനലുകൾ ചെയ്ത കോപ്രായങ്ങളുടെ ഒരു തിക്തഫലം അനുഭവിക്കുന്ന ആളുകളെയൊക്കെ അവരുടെ പാർട്ടി അനുയായികളെയൊക്കെ അതിൽ നിന്ന് മാറ്റിയെടുക്കുന്നു. കാരണം അവർക്ക് അവരുടെ പാർട്ടിയോട് തന്നെ ഒരു ബഹുമാനം വരുന്ന രീതിയിൽ അത്തരം ചർച്ചകൾ നയിക്കുവാൻ ഈ യുവ നേതാക്കന്മാർക്ക് കഴിയുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. അതിലൊരാളാണ് സന്ദീപ് വാര്യർ. അവരെയാണ് പാർട്ടി നഷ്ടപ്പെടുന്നതും അദ്ദേഹം കോൺഗ്രസ്സിലെത്തുന്നതും. കോൺഗ്രസ് അദ്ദേഹത്തിന് വലിയ അസക്റ്റ് ഒരു അസക്റ്റായി തന്നെ അദ്ദേഹത്തെ കോൺഗ്രസ് സ്വീകരിക്കുമെന്ന് ഉറപ്പുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ബി ജെ പിയുടെ മുൻനിര നേതാക്കന്മാർ, നേരത്തെ നമ്മൾ ഗോപാലകൃഷ്ണൻ്റെയൊക്കെ കാര്യം ചർച്ച ചെയ്താണ്, ചാനൽ ചർച്ചയിൽ വന്നിരുന്നു വന്നിരുന്നിട്ട് ഒട്ടകം ഗൾഫിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഗൾഫിലെ മുസ്ലിങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട ആരാധ്യ മൃഗമാണ്, അതുകൊണ്ട് ഒട്ടകത്തെ അറുക്കുന്നത് ഗൾഫിലൊക്കെ വലിയ ശിക്ഷ ഉള്ള കുറ്റമാണെന്നൊക്കെ പറഞ്ഞ അടൂർ ഗോപാലകൃഷ്ണൻ മുതൽ ഉള്ള നേതാക്കന്മാരൊക്കെ ടി വി ചാനലുകളിൽ വട വന്നിരുന്ന് വലിയ വിഡ്ഢിത്തരങ്ങളാണ് വിളിച്ചു പറഞ്ഞത്. അത് ആ പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ നാണക്കേടുണ്ടാക്കി. പക്ഷേ ശങ്കു ടി ദാസ്, സന്ദീപ് വാര്യർ, സന്ദീപ് വാചസ്പതി എന്നിവരുടെ ഒരു യുവനിര വരുന്നതോടുകൂടി ബി ജെ പിക്ക് മാറ്റങ്ങൾ ഉണ്ടാകുകയായിരുന്നു. അതിൽ പ്രമുഖനായ ഒരു നേതാവിനെയാണ് ബി ജെ പി അവരുടെ നേതാക്കന്മാരുടെ കടുംപിടുത്തം കൊണ്ട് നഷ്ടപ്പെടുത്തുന്നത് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.